ആറണഫ പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് ആറിൽ സുകുമാരന്റെ പറമ്പിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടി വനവകുപ്പ് താൽക്കാലിക ജീവനക്കാരനും പ്രവർത്തകനുമായ ഫൈസൽ വിളക്കോടാണ് രാജവെമ്പാലയെ പിടികൂടിയത് ഫൈസൽ വിളക്കോട് പിടികൂടുന്ന തൊണ്ണൂറ്റിയേഴാമത്തെ രാജവെമ്പാലയാണിത് ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു പക്ഷെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക ഈ ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ഹോംസ്കേപ്പ് ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ എത്ര മനോഹരമായ ഡിസൈനുകൾ എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ എത്ര ഹൃദ്യമായ ഓഫറുകൾ അതെ എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ ൂർ കണ്ണൂർ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജനക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ